ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗർഭകാലത്തിലെ അവസാന ഘട്ടമായ ഒമ്പതാം മാസം എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ ചേഞ്ചസ് ആണ് നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാവുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. മുപ്പത്തി ആറ് ആഴ്ച മുതൽ നാൽപ്പത് ആഴ്ച വരെയുള്ള പീരീഡാണ് ഒമ്പതാം മാസം. പ്രസവത്തോട് അടുക്കാറായതുകൊണ്ട് തന്നെ ഗർഭിണിക്ക് വളരെയധികം ക്ഷീണം അനുഭവപ്പെടുന്നതാണ്. വയറൊക്കെ വലുതായതുകൊണ്ട് തന്നെ യൂറിനറി ബ്ലാഡറിൽ പ്രഷർ വരികയും ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവുകയും ചെയ്യും. കുഞ്ഞിന് പൂർണ്ണ വളർച്ചയിലേക്ക് എത്തി പെൽവിസിലേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ വജൈനയുടെ ഭാഗത്തേക്കും താഴ്ഭാഗത്തേക്കുമായൊരു വെയിറ്റ് അനുഭവപ്പെടാം. മാത്രമല്ല ഇരിക്കാനും കിടക്കുമ്പോഴും നടക്കുമ്പോഴുമൊക്കെ ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. പിന്നെ ഗർഭിണിക്ക് ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഉറക്കക്കുറവ്. പല കാരണങ്ങൾ കൊണ്ടും ഗർഭിണിക്ക് ഒമ്പതാം മാസത്തിൽ ഉറക്കക്കുറവ് ഉണ്ടാകും. അവസാന മാസത്തിൽ വജൈനൽ ഡിസ്ചാർജും കൂടുതലായി കാണാറുണ്ട്. പിന്നെ ഉണ്ടാവുന്ന ഒരു പ്രോബ്ലമാണ് ശ്വാസമെടുക്കാനുള്ള ബുദ്ധിമുട്ട്. അവസാന മാസത്തിൽ ഗർഭിണിക്ക് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് ഉണ്ടാവാറുണ്ട്. നല്ല രീതിയിൽ ശ്വാസമുട്ട് ഉണ്ടെങ്കിൽ അത് ഡോക്ടറെ കാണേണ്ടതാണ്. കൂടാതെ കാലിൽ നീര്, മസിൽ കോച്ച് പിടിക്കുന്നത് ഒക്കെ കൂടുതലായി ഈ മാസത്തിൽ കാണാറുണ്ട്. ബ്രസ്റ്റിൽ ഏരിയോളയുടെ ഭാഗം ഡാർക്ക് കളറായി മാറുന്നതാണ്. കൂടാതെ ശരീരത്തിലെ സ്ട്രെച്ച് മാർക്കുകൾ കൂടുതലായി ഉണ്ടാവുകയും സ്കിന്നിൽ കരിവാളിപ്പ് ഉണ്ടാവുകയും കഴുത്തിൽ തുടയിടുക്കിലൊക്കെ ഡാർക്ക് കളറായി വരുന്നതുമാണ്. ഹോർമോൺ വ്യതിയാനങ്ങൾ മൂലമാണ് ഇങ്ങനെ ഉണ്ടാവുന്നത്. നടുവിന് വേദന, അടിവയറിൽ വേദനയൊക്കെ ഈ മാസത്തിൽ അനുഭവപ്പെടാറുണ്ട്. പ്രസവ വേദനയല്ലാത്ത വേദനയെ ഫോൾസ് ലേബർ പെയിൻ എന്നാണ് പറയുന്നത്. പിന്നെ അവസാന മാസത്തിൽ സ്ത്രീകൾക്ക് മൂഡ് സ്വിങ്സ് കൂടുതലായി ഉണ്ടാവാറുണ്ട്. കുഞ്ഞ് ഹെഡ് ഡൗൺ ആയി ഡെലിവറിക്ക് തയ്യാറായിട്ടാണ് ഉള്ളത് എങ്കിൽ വയറ് കുറച്ച് താഴേക്ക് ഇറങ്ങിയതായി തോന്നാം. ഇങ്ങനെ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാകുന്ന സമയമാണ് ഒമ്പതാം മാസം. ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് ഒമ്പതാം മാസത്തിൽ ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കാം. ബ്ലീഡിംഗ് ഉണ്ടാവുകയാണ്, വജൈനൽ ഡിസ്ചാർജിന് എന്തെങ്കിലും മാറ്റം കാണുകയാണ് എങ്കിൽ ഡോക്ടറെ കാണേണ്ടതാണ്. എട്ടാം മാസമാകുമ്പോൾ തന്നെ ഹോസ്പിറ്റൽ ബാഗ് പാക്ക് ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കണം. എപ്പോൾ ഡെലിവറി പെയിൻ വന്നാലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ റെഡിയായി ഇരിക്കേണ്ടതാണ്. ഒരുപാട് സമയം ഒരേ പൊസിഷനിൽ തന്നെ നിൽക്കുകയും ഇരിക്കുകയും ചെയ്യാതിരിക്കുക. വെള്ളം പൊട്ടിപ്പോവുകയാണ് എങ്കിൽ ഉടനെ ഡോക്ടറെ കാണാൻ ശ്രദ്ധിക്കണം. പ്രഗ്നൻസിയുടെ മുൻ മാസങ്ങളിൽ ഒന്നും എക്സസൈസ് ചെയ്യാതെ ഒമ്പതാം മാസത്തിൽ പെട്ടെന്ന് എക്സസൈസ് ചെയ്ത് തുടങ്ങുന്നത് ഒഴിവാക്കുക. എക്സസൈസ് ചെയ്യാൻ താല്പര്യമുള്ളവരാണ് എങ്കിൽ നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ച് അനുവാദം വാങ്ങുകയും ഏതൊക്കെ എക്സസൈസുകളാണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്യണം. എല്ലാ ദിവസവും കുറച്ച് സമയം നടക്കാൻ ശ്രദ്ധിക്കുക. മാക്സിമം ടെൻഷനൊന്നുമില്ലാതെ മൈൻഡ് റിലാക്സ് ആയി വെക്കാൻ ശ്രദ്ധിക്കണം.
ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കാനും നന്നായി വെള്ളം കുടിക്കാനും ശ്രദ്ധിക്കണം. കിടക്കുന്ന സമയത്ത് ഇടതുവശം ചെരിഞ്ഞ് കിടക്കാൻ ശ്രദ്ധിക്കണം. വെയിറ്റ് എടുക്കുന്നതും ഒഴിവാക്കുക. അവസാന മാസത്തിലും കുഞ്ഞിൻ്റെ അനക്കം കറക്റ്റായിട്ട് നോക്കണം. അനക്കം കിട്ടുന്നില്ല അല്ലെങ്കിൽ അനക്കം കുറവാണ് എങ്കിലൊക്കെ നിർബന്ധമായും ഡോക്ടറെ കാണാൻ ശ്രദ്ധിക്കുക. കണ്ടിന്യൂസ് ആയിട്ടുള്ള വേദന, നടുവിൽ നിന്നും അടിവയറിലേക്ക് വരുന്ന രീതിയിലുള്ള വേദന കൂടിക്കൂടി വരികയാണ്, മറ്റ് പ്രസവ ലക്ഷണങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ ഉടനെ തന്നെ ഡോക്ടറെ കാണേണ്ടതാണ്. നിങ്ങളുടെ പ്രൈവറ്റ് ഏരിയയിലെ ഹെയർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്ന ടൈമിൽ ഷേവ് ചെയ്യാറുണ്ട്. നിങ്ങൾക്കത് ബുദ്ധിമുട്ടായി തോന്നുന്ന കാര്യമാണ്. നിങ്ങൾക്ക് കഴിയുകയാണ് എങ്കിൽ നിങ്ങൾ വീട്ടിൽ വെച്ച് തന്നെ സ്വയം പ്രൈവറ്റ് ഏരിയയിലെ ഹെയർ ഷേവ് ചെയ്ത് പ്രിപ്പയർ ആയിട്ട് ഇരിക്കാൻ ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം.